രാജ്യത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യമൊരുക്കി സുപ്രീം കോടതി നിർണായക വിധി പുറപ്പെടുവിപ്പിച്ചു. വൈദ്യുതി വിതരണ കമ്പനികളുടെ മുൻകാല നഷ്ടമായ 1.6 ലക്ഷം കോടി രൂപ 2.5 വർഷത്തിനകം ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കണമെന്ന് സംസ്ഥാന റെഗുലേറ്ററി കമ്മീഷനുകളോട് കോടതി നിർദ്ദേശിച്ചു. കേരളത്തിൽ 2011 മുതൽ 2017 വരെയുള്ള കാലയളവിലെ നഷ്ടം 6600 കോടി രൂപയാണ്. ഇത് വീണ്ടെടുക്കാൻ അടുത്ത 2.5 വർഷത്തേക്ക് യൂണിറ്റിന് 90 പൈസ വീതം അധികമായി ഈടാക്കേണ്ടി വരും. വിധി ഉടൻ നടപ്പിലാക്കണമെന്ന് നിർദ്ദേശിച്ചതിനാൽ സംസ്ഥാനത്ത് മുൻകാലത്തുണ്ടായിട്ടില്ലാത്ത വിധം വൻ നിരക്ക് വർധന വരാനാണ് സാധ്യത. കെഎസ്ഇബിക്ക് 2011-2017 കാലയളവിൽ റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ച നഷ്ടം ഇപ്പോഴും 6600 കോടി രൂപ. വൈദ്യുതി വിതരണത്തിലുണ്ടായിട്ടും റെഗുലേറ്ററി അസറ്റ് എന്ന പേരിൽ നീണ്ടകാലം നികത്താതെ കിടക്കുന്ന നഷ്ടത്തിനെതിരെയാണ് നടപടി. വൈദ്യുതി വിതരണ കമ്പനികളുടെ നഷ്ടം കുറയ്ക്കാൻ നിരക്ക് ഒരുമിച്ച് കുത്തനെ കൂട്ടാതെ ഭാഗികമായി മാത്രം കൂട്ടി ശേഷിച്ചത് ഭാവിയിൽ ഈടാക്കാമെന്ന ധാരണയിലാണ് റെഗുലേറ്ററി അസറ്റ് രൂപപ്പെടുന്നത്. നഷ്ടം നേരിട്ട് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കണോ അതോ സർക്കാർ സബ്സിഡി നൽകിക്കൂടെയോ എന്നത് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനമായിരിക്കും. എന്നാൽ സബ്സിഡി നൽകുന്നതും സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കും. കഴിഞ്ഞ വർഷം കേരളത്തിൽ യൂണിറ്റിന് 16 പൈസയും ഈ വർഷം 12 പൈസയും നിരക്ക് കൂട്ടിയിരുന്നു. News desk, Kerala Pranamam.